വിദേശത്ത് നല്ലൊരു ജോലി, വീട്, കാർ, നല്ലൊരു വിവാഹം, ഇതൊക്കെ ഏത് സാധാരണക്കാരന്റെയും ആഗ്രഹങ്ങളാണ്. എന്നാൽ ഈ ആഗ്രഹ പൂർത്തീകരണങ്ങളുടെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ വില്ലനെ പോലെ അർബുദമെത്തിയാൽ എന്താണ് ചെയ്യുക? അങ്ങനെ ഒരു അവസ്ഥ നേരിട്ട ഫേബയുടെ ജീവിതമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. കൊട്ടാരക്കരക്കാരിയാണ് ഫേബ. കഷ്ടപ്പാടുകൾക്കിടയിലും ഫേബയുടെ പിതാവ് 3 പെൺമക്കളെയും നഴ്സിംഗ് പഠിപ്പിച്ചു. ഇതിൽ ഫേബയ്ക്ക് നഴ്സായി സൗദിയിൽ ജോലി ലഭിച്ചു. ജസ്റ്റിൻ എന്ന വെച്ചൂച്ചിറയിലെ യുവാവുമായും ഇതിനിടയിൽ ഫേബയ്ക്ക് കല്യാണം ഉറപ്പിച്ചിരുന്നു. വീട്ടിലെ കഷ്ടപ്പാടുകൾ തീർന്ന് ഒരു വർഷത്തിനുള്ളിൽ വിവാഹം എന്ന നിബന്ധനയിലാണ് സൗദിയിലേക്ക് ഫേബ യാത്രയായത്. ശമ്പളം ലഭിച്ചതോടെ ലോൺ എടുത്ത് കാറ് വാങ്ങി, വീട് പണിയും തുടങ്ങി. ജീവിതം പച്ചപിടിച്ചു എന്ന തോന്നലുണ്ടായ സമയത്താണ് ഭാരം കുറയുന്നത് ഫേബയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. 12 മണിക്കൂർ ഡ്യൂട്ടി കാരണമാകാം ഇതെന്ന് കരുതി. കോവിഡ് അനന്തര പ്രശ്നങ്ങളാണെന്ന് കരുതി പലതും അവഗണിച്ചു. ക്ഷീണം കൂടിയപ്പോൾ ടെസ്റ്റ് ചെയ്തെങ്കിലും എല്ലാം നോർമലായിരുന്നു. പ്രശ്നങ്ങൾ കുറയാതെ വന്നപ്പോൾ ശ്വാസകോശ രോഗ വിദഗ്ധനെ കണ്ടു. അദ്ദേഹം CT എടുക്കാൻ പറഞ്ഞു. ഈ CT ഫലം കണ്ട് ഡോക്ടർ അർബുദമാണെന്ന് സംശയം പറഞ്ഞു. ഡോക്ടർ ഇത് പറയുമ്പോൾ മരവിച്ച അവസ്ഥയിലായിരുന്നു ഫേബ. പണി തുടങ്ങി കിടക്കുന്ന വീട്, പുതിയ കാറിന്റെ ലോൺ, മാതാപിതാക്കൾ, ജോലി നിർത്തി നാട്ടിൽ ചെന്നാൽ അവർ എങ്ങനെ മാനേജ് ചെയ്യും? പക്ഷേ തുടർ പരിശോധനകൾക്ക് നാട്ടിലെത്തിയേ പറ്റൂ. അങ്ങനെ 2 ദിവസത്തിനുള്ളിൽ ടിക്കറ്റ് ശരിയാക്കി ഫേബ നാട്ടിലേക്ക് തിരിച്ചു. നാട്ടിലെത്തി ബയോപ്സി എടുത്തു. പിന്നാലെ അർബുദം സ്ഥിരീകരിച്ച് ഫലം വന്നു. 2021 സെപ്റ്റംബർ 1-നാണ് ഫലം വന്നത്. വൈകിട്ട് തന്നെ പപ്പ ജസ്റ്റിന്റെ വീട്ടിലേക്ക് വിളിച്ചു. മകൾക്ക് അർബുദമാണ്, നിങ്ങളുടെ മകന് വേറെ വിവാഹം നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ആരും വിചാരിക്കാത്തൊരു മറുപടിയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ജസ്റ്റിന് ഫേബയെ തന്നെ വിവാഹം കഴിച്ചാൽ മതി എന്നാണ്. ഈ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനാണ് ഞങ്ങളുടെയും തീരുമാനം. ഫേബയ്ക്ക് ഇപ്പോൾ ഏറ്റവും അധികം വേണ്ടത് മാനസിക പിന്തുണയാണ്. വിവാഹിതരായാൽ അവന് എപ്പോഴും ഫേബയ്ക്കൊപ്പം ഉണ്ടായിരിക്കാൻ സാധിക്കും എന്നും അവർ പറഞ്ഞു. ദൈവം തരുന്നതെന്തും സ്വീകരിക്കാൻ ഞാൻ റെഡിയാണ്. ഇപ്പോൾ നല്ല ചികിത്സകളൊക്കെ ഉണ്ടല്ലോ, അത് കരുതി മുൻപോട്ട് പോകാം എന്നായിരുന്നു ജസ്റ്റിന്റെ മറുപടി. പിന്നെ വൈകിയില്ല, 2 ദിവസത്തിനുള്ളിൽ കെട്ടു നടത്തി. പിന്നാലെ വിശദ പരിശോധനകൾക്കായി വെല്ലൂരിലേക്ക് തിരിച്ചു. ഹണിമൂണിന് പോയതെന്നായിരുന്നു പലരുടെയും വിചാരം. അവിടെ നടത്തിയ പരിശോധനയിൽ അർബുദം 4-ാം സ്റ്റേജിലാണെന്ന് കണ്ടെത്തി. ഇത് വലിയ നിരാശയുണ്ടാക്കി. പിന്നാലെ നാട്ടിലേക്ക് വന്ന് ചികിത്സ തുടങ്ങി. കീമോ തുടങ്ങിയതോടെ ശരീരവേദനയും ഛർദിലും തുടങ്ങി. മുടി കൊഴിഞ്ഞതോടെ ഷേവ് ചെയ്തു. പക്ഷേ എല്ലാ പ്രശ്നങ്ങളിലും ജോലിക്ക് പോലും പോകാതെ ജസ്റ്റിൻ ഫേബയ്ക്കൊപ്പം ചേർന്നു നിന്നു. കുളിപ്പിക്കാനും ഭക്ഷണം കഴിക്കാനുമെല്ലാം ഒപ്പമുണ്ടായി. ഛർദിച്ചു കട്ടിലിൽ തളർന്നു കിടക്കുമ്പോൾ താഴെ ഇരുന്ന് ഛർദി തുടച്ചു കളയുന്ന ആ മനുഷ്യനെ നോക്കി താൻ അത്ഭുതപ്പെട്ടിട്ടുണ്ടെന്ന് ഫേബ പറയുന്നു. 12 കീമോ കഴിഞ്ഞതോടെ രോഗം മാറിയോ എന്ന് ഉറപ്പിക്കാം. ഈ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് അതിഗുരുതരമായ അണുബാധയുണ്ടായത്. എന്തു ചെയ്തിട്ടും BP ശരിയാകുന്നില്ല. ഹൃദയമിടിപ്പ് ക്രമാതീതമായി. മരുന്നുകളൊന്നും ഏൽക്കുന്നില്ല. ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള നൂൽപ്പാലത്തിൽ കുറെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഒടുവിൽ ഫേബ ജീവിതത്തിലേക്ക് തിരികെ വന്നു. പിന്നീടുള്ള പരിശോധനകളിൽ ഫേബ അർബുദമുക്തയായി. ഗർഭിണിയാകണമെന്ന് അതിയായി ആഗ്രഹിച്ചെങ്കിലും 5 വർഷം എടുക്കുമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ആദ്യ വർഷം തന്നെ നനച്ചിരിക്കാതെ ഫേബ ഗർഭിണിയാകുകയും കഴിഞ്ഞ വർഷം ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. കുഞ്ഞിനെ താലോലിക്കുമ്പോൾ പലപ്പോഴും സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തോന്നാറുണ്ട്. അർബുദത്തിനപ്പുറം മനോഹരമായ ജീവിതം നമ്മെ കാത്തിരിപ്പുണ്ട്. പ്രതീക്ഷ നശിക്കാതെ മുൻപോട്ട് പോകുകയാണ് വേണ്ടതെന്നും ഫേബ പറയുന്നു.